അപ്പോ അതെ അതെ, അതിന്റെ സുഖം എന്താണെന്ന് അവരൊന്നും അറിയണ്ടേ. അപ്പൊ എനിക്ക് പേഴ്സണലി ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമ തന്നെ ആയിരുന്നു തലവൻ. അപ്പൊ ഞാൻ ജിസിന്റെ കൂടെ ഒരു സിനിമയിൽ സാധാരണ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സമയം ഇതിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ സുഹൃത്തും കൂടി ആയതുകൊണ്ട്. അപ്പൊ എനിക്ക് എവിടേക്കോ ഒരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് എങ്ങാനും എനിക്ക് കിട്ടിയാലോ എന്നുള്ളത് കൊണ്ട് അതെ, വാപ്പാനും ഉമ്മ അവര് തൊടുപുഴയിൽ നിന്ന് വന്നു. ആദ്യമായിട്ടാണ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എൻ്റെ കൂടെ ഇരുന്ന് കാണുന്നത്. അതിലെ ആളുകളുടെ റിയാക്ഷനും കഴിഞ്ഞ് നിങ്ങളെല്ലാവരും വന്ന് എൻ്റെ ചുറ്റും നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ദൂരെ നിന്ന് അഭിമാനത്തോടെ നോക്കുന്ന എൻ്റെ വാപ്പായെ ഞാൻ ഒളി കണ്ണിട്ട് നോക്കി സന്തോഷിക്കുന്നുണ്ടായിരുന്നു.
ജിസേട്ടാ, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ട്രോളുണ്ട്, കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയതാണ്. ഇപ്പോൾ ബ്ലോക്ക് ബാസ്റ്റർ വേണമെന്ന് ആഗ്രഹിക്കുന്ന Asifali, അപ്പോൾ വിളിക്ക് അവനെ വിളിക്ക് എന്ന് പറയുമ്പോൾ ജിസ് ജോയ് വരുന്നു. മറ്റേ അങ്ങനെ അത് ഇവനിപ്പോ നമ്മള് ഒരു വിജയം കൊടുക്കണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവാറുണ്ടോ ആസിഫ് എന്നുള്ള ഫ്രണ്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ?
ഉണ്ട്, ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. അത് ആസിഫ് എന്നുള്ളത് മാത്രമല്ലെന്നേ, ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ഒരു പോയിന്റിൽ ഇപ്പോൾ ബീച്ചേട്ടനായിക്കോട്ടെ, നമ്മൾ നരേറ്റ് ചെയ്യുന്ന ഒരു കഥ കേട്ട് വിശ്വസിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതിനെ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം പ്രൊവൈഡ് ചെയ്ത് ഏറ്റവും കൂടുതൽ എഫോർട്ട് എടുത്ത് അതിനെ നന്നാക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യണം. അത് ഏത് ആർട്ടിസ്റ്റ് ആണെങ്കിലും. പക്ഷെ എനിക്ക് ആസിഫിനോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് എൻ്റെ ബൈസൈക്കിൾ തീവ്സ് എന്ന് പറയുന്ന കഥ അന്നത്തെ ഒരു നാലോ അഞ്ചോ യങ്സ്റ്റേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവർക്കത് വർക്കാവില്ല, ചിലവർക്കത് പ്രൊഡ്യൂസ് ചെയ്യാം, അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആസിഫിൻ്റെ അടുത്തേക്ക് പോയി. ആസിഫിന് ഞാൻ എഴുതിയത് അങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ്. ആ 2 മണിക്കൂറെടുത്ത് നരേറ്റ് ചെയ്തപ്പോൾ കൃത്യമായിട്ട് ആസിഫിനത് മനസ്സിലായി. അപ്പൊ അന്ന് മുതലുള്ള ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ്. അതിനുമുമ്പ് അറിയാമെങ്കിലും അപ്പൊ അന്ന് മുതലുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് ആസിഫ് തരുന്ന ഒരു ഡേറ്റ്, അവിടെ നമ്മൾ സുഹൃത്തല്ലല്ലോ, പ്രൊഫഷണലിയാണ് ഞാൻ അതിനെ കാണുന്നത്. അത് നമ്മളൊരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ആ കിട്ടുന്നതിന് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് എനിക്ക് ഉറപ്പായിട്ടും എനിക്കത് എന്നെ സഹായിക്കണം, എനിക്കും ഗുണം ചെയ്യണം. അപ്പൊ അതിനേക്കാളേറെ എന്നെ വിശ്വസിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റും അവർക്കെല്ലാവർക്കും ഗുണം ചെയ്യണം എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വളരെ ബോധേഡാണ്, വളരെ ബോധേഡാണ് അതിനെക്കുറിച്ച്.
ഞങ്ങൾ രണ്ടുപേരാണ് ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് അല്ലേ ജാഫർ ഖാൻ? ബൈസിക്കിൾ തീവ്സിൽ ചക്ക.
ആ ചക്ക ഷേക്ക്, അതെ, അതാണ്. ഇപ്പൊ ഇന്നലെ ഡയറക്ടർ രഞ്ജിത്ത് സാറ് വിളിച്ചിട്ട് വളരെ നല്ല റിവ്യൂസ് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരിച്ചു. അപ്പൊ എനിക്ക് സന്തോഷമുള്ളത് ഈ കയ്യൊപ്പ് എന്ന് പറയുന്ന സിനിമ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ബാബു എന്നല്ലേ ക്യാരക്ടറിന്റെ പേര്? അതെ അതെ അതെ, ഫിറോസ് ബാബു, കറക്റ്റ്. ബാബു എന്നാണ് പറയുന്നത്. മമ്മൂക്ക വന്ന് പറയുന്നത് നിന്റെ ജാതിയും അതൊന്നും എനിക്കറിയില്ല.
അതെ, ബാബുന്ന മൊത്തത്തിൽ പടത്തിൽ.
ആ അതെ, എക്സാക്ട്ലി. അത് ഭയങ്കര മനോഹരമായ സീനാണ്. നിങ്ങൾ കയ്യൊപ്പ് എന്ന് പറയുന്ന സിനിമ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം. അതിൽ മമ്മൂക്ക വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു സിംഗിൾ ഷോട്ട് സീനുണ്ട്, ഗംഭീര സീനാണ്. അതിൽ സംസാരിക്കുന്ന മുഴുവൻ ജാഫർക്കയെ കുറിച്ചാണ്. ഞാൻ ജാഫർക്കയെ അന്നാണ് നോട്ട് ചെയ്യുന്നത്. ജാഫർക്ക എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് വരേണ്ട ഒരു ആർട്ടിസ്റ്റ്. അതിനുമുമ്പ് മിമിക്രിയിൽ എനിക്കറിയാം ജാഫർക്കനെ. അന്ന് നോട്ട് ചെയ്തതാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് ആര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ ആളുണ്ടാകും എന്നുള്ളത്. അങ്ങനെയാണ് ബൈസിക്കിൾ ദിവസത്തിലേക്ക് വിളിക്കുന്നത്.
ജിസേട്ടാ, ഇപ്പോ ഈ മ്യൂസിക് ഡയറക്ടറിന്റെ ഒരു കാര്യമുണ്ടല്ലോ, കാരണം ഈ സിനിമയിലുടനീളം ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് കൊണ്ടുപോകാനും ഏറ്റവും ഹെൽപ്പ് ചെയ്തത് ദീപക് ദേവ് ഫാക്ടർ തന്നെ. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പഴകുന്തോറും വീഞ്ഞിന്റെ വീര്യം കൂടുന്ന പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ശരിക്കും എങ്ങനെ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് നടക്കണം മ്യൂസിക് ഡയറക്ടർ?
അതെ അതെ, ദീപക് അറിയാലോ, ഓഫ് കോഴ്സ് എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമയും ബൈസിക്കിൾ ദിവസം സൺഡേ ഹോളിഡേയും ദീപക് ദേവ് തന്നെയായിരുന്നു. ഇപ്പൊ അദ്ദേഹം എമ്പുരാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടയിൽ മറ്റ് സിനിമകളൊന്നും പുള്ളി കമ്മിറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കി അറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒറ്റ സിനിമയും പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, ദീപക് ഈ സിനിമ ഒന്ന് കാണൂ എന്ന് പറഞ്ഞിട്ട് ദീപക് എൻ്റെ സ്റ്റുഡിയോയിൽ ഫസ്റ്റ് ഡബ് ചെയ്യാത്ത വേർഷൻ, 2.75 മണിക്കൂറുള്ള ഒരു വേർഷൻ ആണ് ഞാൻ ദീപകിനെ കാണിക്കുന്നത്. ദീപക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നല്ല രസമുണ്ട്, ബ്രേക്ക് ചെയ്യണ്ട, സെക്കൻഡ് ഹാഫ് കൂടെ കാണാം എന്ന് പറഞ്ഞു. ദീപക് എനിക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. ഓഫ് കോഴ്സ് ദീപകിന്റെ പ്രത്യേകത, ദീപക് ഒരു പക്ഷേ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനേക്കാൾ ഒരു അല്പം കൂടെ സമയം കൂടുതലെടുക്കും. അത് പുള്ളിയുടെ ഈ ഭയങ്കര ഭയങ്കര പ്രിസൈസ്ഡ് പെർഫെക്ഷൻ വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പുള്ളി തന്നെ ഇരുന്ന് എഴുതുന്ന ചെയ്യുന്നതാണ്. എല്ലാം അല്ലാണ്ട് വേറെ ആൾക്കാരെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നത് വളരെ കുറവേ ഉള്ളൂ. പുള്ളി തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ഭയങ്കര സൗണ്ടിങ് സെൻസ് ഉള്ള ആളാണ്. അപ്പോൾ ദീപക്, എനിക്ക് ദീപക്കിനെ ഒരു സുഹൃത്ത് എന്നതിനപ്പുറം ദീപക് ദേവിന്റെ ഭയങ്കര ആസ് എ മ്യൂസീഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കരളേ കരളിന്റെ കരളേ എന്നുള്ള പാട്ട് ഉദയനാണ് താരത്തിൽ അതേ സിനിമയിലാണ് പറയാതെ അറിയാതെ എന്നുള്ള മനോഹരമായ ക്ലാസിക്, സ്വയംവര ചന്ദ്രിക, അങ്ങനെ പറഞ്ഞ ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉണ്ട് ദീപകിന്. പിന്നെ അദ്ദേഹം ശരിക്കും ഇപ്പൊ എഡിറ്റ് മാത്രമല്ല, മ്യൂസിക്കിനും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സാധാരണ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് 18 ദിവസം മുതൽ 20 ദിവസം വരെയാണ്. പണ്ടൊക്കെ സിനിമയിൽ ഫിലിമിൽ ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത് അന്നൊക്കെ ശരിക്കും 3 ദിവസം അല്ലേ ജാഫർക്ക്, 3 ദിവസത്തേക്ക് ഒരു സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്താൽ 3 ദിവസം കൊണ്ട് റീ റെക്കോർഡിങ് കഴിയും. ഇന്നത് മാറി 20ഉം 22 ദിവസമായി. പക്ഷേ ഈ സിനിമയ്ക്ക് ഏതാണ്ട് 4.5-5 മാസം ദീപക് എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അത്രയും ഞാൻ പറഞ്ഞു, ഇവർ ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും എനിക്ക് ടെൻഷനുണ്ട് ആ സമയത്ത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴേ. പക്ഷെ ആ നീണ്ടു നീണ്ടു പോയതിനൊക്കെ ദീപക് വർക്ക് കൊണ്ട് അതിന് ഉത്തരം നൽകി. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്ക് ആ വർക്കിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇത് സ്പെഷ്യലായിട്ട് എഡിറ്റ് ചെയ്യാതെ പ്ലേ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ അതിന്റെ ഒരു ആ അനമോർഫിക് ലെൻസ് തരുന്നൊരു ബ്യൂട്ടി ഉണ്ട് സിനിമാറ്റോഗ്രഫിയിൽ. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഓരോ ആർട്ടിസ്റ്റിനും ഇങ്ങനെ പെരുമാറണം, സട്ടിലായിട്ട് നിർത്തേണ്ടടുത്ത് സട്ടിലായിട്ട് നിൽക്കണം, അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു സ്റ്റാർ വാല്യൂ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് സീനിലൊക്കെ ചില സീനിലൊക്കെ ആസിഫ് വളരെ സട്ടിലായിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അവിടെ നമ്മൾ ഹീറോ ആണ്, ഇയാൾ പെർഫോം ചെയ്യട്ടെ എന്ന് വിചാരിച്ചാൽ അത് വേറെ വേറെ കൈൻഡ് ഓഫ് സിനിമയായി പോകും. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ജിസേട്ടൻ ട്രാക്ക് മാറ്റിയ പോലെ നസീർഖാൻ ട്രാക്ക് മാറ്റിയതാണോ?
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ അങ്ങനൊരു മാറ്റം കൂടി വേണ്ടേ അല്ലേ? ഇപ്പോൾ നിങ്ങളൊക്കെ തന്നെ പറയുന്നില്ലേ, എല്ലാവരും നന്നായിട്ടുണ്ട്, കൊള്ളാമെന്നൊക്കെ പറയുന്നില്ലേ? അതായിരുന്നു നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ചിരുന്നു. ഇപ്പം ഞങ്ങൾ ഇന്നലെ ഒരു കാര്യം ഞാൻ ജിസ്മോനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മിമിക്രിയിൽ ഞാനൊരു കുറേ താരങ്ങളെ അനുകരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരെയൊക്കെ അനുകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു നടനെ ഞാൻ അനുകരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഒരു 10-4000 5000 പേര് അനുകരിക്കുന്നത് ചിലപ്പോൾ ആ നടനെ ആയിരിക്കും, ആ നടൻ ചെയ്ത് ഹിറ്റാക്കിയ ഏതോ ഒരു കഥാപാത്രത്തെ ആയിരിക്കാം. നമ്മളെന്തൊക്കെ ചെയ്താലും അത് ആ നടൻ അവകാശപ്പെട്ടതാണ്. പക്ഷെ സിനിമയിൽ നമ്മളൊരു കഥാപാത്രം ചെയ്ത് വിജയിച്ചാൽ അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു സന്തോഷം.
അതാണോ തുടക്കത്തിലെ എന്നൊക്കെ എന്നെ അനുകരിച്ചു പറഞ്ഞത്? ആ, അത് പറ, മറുപടി പറ.
അല്ല, ഈ സിംഗിൾ തല രാവണന്റെ കാര്യം ചോദിക്കുമ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ തലവനിലെ സിംഗിൾ തല രാവണൻ ആരാണ്? നിസേട്ടനാണോ? അങ്ങനെ ഒരു ഇപ്പൊ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പം സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊരു പേരാണ് സിംഗിൾ തല രാവണൻ. നമ്മളിലേക്ക് വരുമെന്ന് തോന്നിയിട്ടുണ്ടോ ആ പേര്?
ഉറപ്പായിട്ടും സിംഗിൾ തല രാവൺ അങ്ങനെ ഒരു ടൈറ്റിൽ വെക്കാൻ കാരണം അത് ഒരേ സമയം ഹ്യൂമർ ആയിരിക്കണം, അത് ഒരേ സമയം അതിനകത്ത് വേറൊരു ഇൻസൈറ്റ് ഉണ്ടാകണം. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഹ്യൂമർ വർക്കാവുകയും വേണം. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഇന്നലെ ആ സീനുകൾക്കൊക്കെ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുന്ന കണ്ടപ്പോ, ഈവൻ ആ ടൈറ്റിൽ പറയുന്നിടത്ത് മുതൽ. അതാ പറഞ്ഞ, ചില സമയത്ത് നമുക്ക് തോന്നുന്നത് ഈ പറയുന്ന ആരോ തോന്നിപ്പിക്കുന്നതാണ് ചെയ്യുന്നു.
ജിസേട്ടാ, ഈ ടൈറ്റിലുകൾ എവിടുന്നാ കിട്ടുന്നത്? ഈ സിംഗിൾ തല രാവണൻ, ജെട്ടിക്കുള്ളിലെ ഭീകരൻ.
അതൊക്കെ ഓർത്തിരിപ്പുണ്ടല്ലേ? ഇങ്ങനെ ഇത് ഒരു ദിവസം രഞ്ജി പണിക്കരേട്ടനും കൂടെ മോഹൻകുമാർ ഫാൻസിന്റെ സമയത്ത്, അല്ല വിജയ് സൂപ്പറിന്റെ സമയത്ത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ രഞ്ജിയേട്ടൻ പറഞ്ഞു, എടാ ഇതിങ്ങനെ എഴുതി വരുന്ന സമയത്ത് ഇപ്പൊ കിങ്ങിലെ ക്യാരക്ടറിന്റെ പേരൊക്കെ അത് ഓരോരുത്തരുടെ പേരും പുള്ളി പറയാണ്, എഴുതി വരുമ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല, ഡെലിബറേറ്റ്ലി ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എഴുതി വരുമ്പോ ഒരു ഒഴുക്കിനങ്ങ് വരുന്നതാണ്. അത് ശരിയാ, ഞാനിപ്പോ ആലോചിച്ച് എങ്ങനെയാണ് ആ പേര് കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. സിംഗിൾ തല രാവണൻ.
അതൊന്നും അറിയാതെ തന്നെയാണ് എന്നെ ഒരു കാര്യം ഒന്നും അറിയാത്തല്ലോ.
അല്ല, സിനിമയിൽ അതിന് ആൻസർ ഉണ്ട്, സിനിമയിലുണ്ട്.
ജിസേട്ടാ, ഈ വിമൻ ക്യാരക്ടേഴ്സ് ഈ പടത്തിൽ ഇപ്പൊ സാധാരണ ഒരു പോലീസ് സ്റ്റോറിയിൽ പോലീസുകാരന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ യൂണിഫോം ഒക്കെ തേക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന അവിടെ വരെ അവസാനിക്കും. പക്ഷെ ഇതിൽ കുറച്ചും കൂടി ഉണ്ട് ചെയ്യാൻ. അങ്ങനെ തന്നെ റൈറ്റിങ്ങിൽ വേണം, ഇവർക്കൊരു ലെയർ വേണം, ഇവർക്കും കഥയിൽ ചെയ്യാൻ വേണം. അതും നിങ്ങളുടെ ആദ്യത്തെ കഥയിലുണ്ടായിരുന്നോ അതോ?
ഉറപ്പല്ല, അങ്ങനെയല്ല. ആദ്യത്തെ കഥയിൽ അത് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ നോക്കിയാ അറിയാം, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ സിനിമയിലും എനിക്ക് ഈ സ്ത്രീ കഥാപാത്രങ്ങൾ പ്രത്യേകിച്ച് ഇപ്പത് പറയുമ്പോൾ അതിന് വേറൊരു കോണ്ടെക്സ്റ്റിൽ അതെ എടുക്കണം എന്നില്ല, പക്ഷെ എങ്കിലും പറയാണ്, ആദ്യത്തെ സിനിമയിൽ ബൈസിക്കിൾ തീവ്സ് മുതൽ നോക്കിയോ, ഒരു പോയിന്റിൽ ആസിഫിനെ കൊണ്ട് ആസിഫ് പോലും അറിയാതെ ആസിഫിനെ ചീറ്റ് ചെയ്ത് വേറൊരു ലക്ഷ്യവുമായി പെരുമാറുന്ന അപർണ ഗോപിനാഥ് ചെയ്ത ക്യാരക്ടറാണ്. അതിനുശേഷം സൺഡേ ഹോളിഡേ ചെയ്തു. സൺഡേ ഹോളിഡേ ചെയ്തപ്പോൾ അപർണ ബാലമുരളി എന്തുമാത്രം വലിയ റോൾ അതിനകത്ത് ചെയ്തെന്ന് നിങ്ങൾക്കറിയാം. അത്രയും വളരെ തകർന്നിരിക്കുന്ന ഒരാളെ ഒരു സുഹൃത്ത് എന്ന രീതി മോട്ടിവേറ്റ് ചെയ്യിക്കുന്നു. പിന്നെ ഇത് പ്രണയമാകുന്നു, പിന്നെ അതിന് വേറെ ലെയേഴ്സ് വരുന്നു. അതിനുശേഷം വിജയ് സൂപ്പറും പൗർണമിയും ടൈറ്റിലിൽ തന്നെ നമ്മളെ. അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ലേഡി കഥാപാത്രങ്ങൾ വളരെ ശക്തമായിട്ട് സിനിമയിൽ, എല്ലാ സിനിമയ്ക്കും നമുക്ക് അത് വേണമെന്ന് വെച്ച് എഴുതാനൊന്നും പറ്റുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്നലെ വരെയെല്ലാം നിമിഷം ഞാനായിട്ടൊരു ഫൈറ്റ് വരെ ഉണ്ടായിരുന്നു.
എക്സാക്ട്ലി, അതെ, എനിക്കത് ഈസി ആയിട്ട് ആന്റണിയും, അതെ കറക്റ്റ്, ആന്റണിയും ആസിഫും കൂടിയിട്ടുള്ള ഫൈറ്റ് ആക്കാമായിരുന്നല്ലോ. അത് എങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷെ നമ്മൾ അപ്പം പോലും കാണാത്തത് കാണിക്കാം എന്നുള്ളതാണ്.
അതാണ് ആന്റണി ഇരുന്നിട്ടാണ് നിമിഷയെ കൊണ്ട് തന്നെ ഇടിപ്പിച്ചത്.
അനുശ്രീ, ഈ ഒരു കുറച്ചു കാലമായിട്ട് ഒരു തേപ്പുകാരി ഇമേജ് ഉണ്ടായിരുന്നല്ലോ കുറെ കാലം. അപ്പൊ ഈ ജിസ് ജോയ് വിളിച്ചപ്പോ ഇങ്ങനെ
ചോദിച്ചുള്ളൂ. ഇങ്ങനെ ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ, ഡ്രസ് അയൺ ചെയ്യുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നീ എന്തിനു തേക്കാത്തത്?
ജിസ് ജോയാണ് വിളിക്കുന്നത്. അപ്പൊ എന്താ കോള് വന്നപ്പോ തേപ്പുകാരിയായിട്ടായിരിക്കും അതോ നായകന് ശക്തി കൊടുക്കുന്ന ആളായിരിക്കും, അങ്ങനെ ഒരു
ഞാൻ ആകെ മഹേഷിന്റെ പ്രതികാരത്തിൽ ഒന്ന് തേച്ചിട്ടുള്ളൂ. ആ തേപ്പ് ഇത്ര ഭയങ്കര ഹിറ്റായൊരു
വേറെ ഉണ്ടല്ലോ, മറ്റേ ചാക്കോച്ചൻ പ്രൊഡ്യൂസ് ചെയ്തത്.
ചാക്കോച്ചനാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്. ആ എന്നെ പറഞ്ഞ് നീ അച്ഛൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു.
പിന്നെ പൂവൻകോഴി.
വേറെ സമ്മതിച്ചേക്ക്.
ആ അത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇല്ലടി, മറ്റേത് ചാക്കോച്ചനാ തേച്ചത്.
മൂന്ന് പടം തേച്ചു. ഇനി വരാൻ പോകുന്ന ഒരു പടം തേപ്പാ. അങ്ങനെ നാലെണ്ണം കൂട്ടി.
ഇല്ല, ജിസേട്ടൻ വിളിച്ചപ്പോ എന്തായാലും ഞാൻ തേപ്പ് പ്രതീക്ഷിച്ചില്ല. അത് മേ ബി ഇനി ജിസേട്ടന്റെ ഈ ഫീൽ ഗുഡ് മൂവി ഓ മറ്റേതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നല്ലോ, ശ്രുതി രാമചന്ദ്രൻ ആസിഫിനെ തേച്ചിട്ടുണ്ടോ ഒക്കെ തേപ്പ് പ്രതീക്ഷിക്കണമായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ എന്തോ വലുത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ജിസേട്ടന്റെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്, ഭയങ്കര ആഗ്രഹമായിരുന്നു. എപ്പോഴൊക്കെയോ പരസ്യമായും അല്ലാണ്ടും ഒക്കെ ഞാൻ എന്നെ വിളിക്കണില്ലേ വിളിക്കണില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ജിസേട്ടൻ്റെ അടുത്ത്. കാരണം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇഷ്ടമായതുകൊണ്ട് തന്നെ, മേ ബി ഈ ഒരു ഫീൽ ഗുഡ് മൂവീസിന്റെ ഒരാളായതുകൊണ്ടായിരിക്കാം. പക്ഷേ ജിസേട്ടൻ എന്നെ വിളിച്ചത് ഇങ്ങനത്തെ ഒരു സസ്പെൻസ് ത്രില്ലറിലോട്ടായിരുന്നു. പക്ഷേ ക്യാരക്ടർ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സീൻ വൈസ് നമ്മൾ നോക്കുവാണെങ്കിലൊന്നും ഒരുപാടില്ലെങ്കിൽ പോലും ഓക്കെ എനിക്ക് കുറച്ച് പെർഫോം ചെയ്യാനുള്ളൊരു ഏരിയ ഫീൽ ചെയ്തിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ പാർട്ടാവാനായിട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് തന്നെയാണ് ചൂസ് ചെയ്തതും ചെയ്തതും. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം ഇപ്പം അനുഭവിക്കാൻ പറ്റിയത്.
ആദ്യം ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. സിനിമ നല്ലതാണെങ്കിൽ എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ എക്സാമ്പിളാണ് തലവൻ. ആദ്യത്തെ ഷോ കഴിഞ്ഞ സിനിമയ്ക്ക് തലവന് ഒരു പോസിറ്റീവ് അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ നല്ല സിനിമയാണെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം മുതൽ എല്ലാവരും സോഷ്യൽ മീഡിയയുടെ ആണെങ്കിലും വേർഡ് ഓഫ് മൗത്ത് കൂടെ ആണെങ്കിലും ഒക്കെ സിനിമയെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. Over to Jis Joy.
Thanks തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം, ഈ ആസിഫ് ബിജു ഏട്ടൻ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നമുക്കിഷ്ടപ്പെട്ട കോമ്പിനേഷനാണ്. അപ്പോൾ ആ കോമ്പിനേഷൻ എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ അത് മോശമാക്കരുത്, ആൾക്കാരെ കൊണ്ട് എത്രത്തോളം നല്ലത് പറയിക്കാൻ പറ്റുമോ അതായിരുന്നു എൻ്റെ ടെൻഷൻ. ഈ ഷൂട്ടിൻ്റെ സമയത്തൊന്നും പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ അത് ഹോൾ ഹാർട്ടഡ്ലി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതിലും സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിലും അതിനേക്കാൾ ഏറെ സന്തോഷം മനസ്സ് തുറന്നുള്ള റിവ്യൂസ് തിയേറ്ററുകളിൽ നിന്നും വളരെ ഓർഗാനിക് ആയിട്ടുള്ള റിവ്യൂസ്, പ്രൊഫഷണൽ റിവ്യൂക്കാരാണെങ്കിലും പിന്നെ ഓഡിയനാണെങ്കിലും ഒക്കെ. അപ്പോൾ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വെരി ഇമ്മീഡിയറ്റ്ലി ഇന്ന് തന്നെ രാവിലെ തന്നെ ഈ പ്രസ് മീറ്റ് വെക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. ആസിഫ് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പിയതുപോലെ ഞങ്ങൾ എല്ലാവരും ദാ എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് അറിയിക്കുന്നു. Thank you, thank you so much.
ഈ സിനിമ റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ, നമുക്ക് സങ്കടം വരുന്നത് പോലെ, നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ സിനിമയെ നന്ദി പറഞ്ഞ്, I mean നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു. Thank you.